കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് അവബോധം വ്യാപകമാക്കാൻ ശ്രമം വേണമെന്ന് കെ.കെ. രമ എംഎൽഎ. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലെ Central Bureau of Communication Vadakara town ഹാളിൽ നടത്തുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ചുള്ള പ്രദർശന ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീകൾ കൂടുതലായി പൊതുരംഗത്തേക്ക് കടന്നുവരുന്ന ഈ കാലത്ത് അവർക്കായി കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
അത് പറഞ്ഞും അതുപോലെ തന്നെ വിവിധ കലാരൂപങ്ങളിലൂടെയും ഒക്കെ ആ സന്ദേശം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രധാനമായിട്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സന്ദേശം നമ്മളിലെത്തുകയും നമുക്ക് കിട്ടുന്നത് അത് ശരിയാണെന്ന് തോന്നിയാൽ, അത് നല്ല അറിവാണെന്ന് തോന്നിയാൽ, അത് നല്ല പദ്ധതിയാണെന്ന് തോന്നിയാൽ നമുക്കും മറ്റുള്ളവരോട് അതിനെപ്പറ്റി സംസാരിക്കാനും അത് എങ്ങനെ ലഭ്യമാകും എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാനും കൂടി സാധിക്കും.
கீழே தொட்டு மேல போய் பிடிச்சி கீழே வரும்.
5 ദിവസം നീളുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ Central Bureau of Communication Kerala Lakshadweep മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ വി പളനിച്ചാമി അധ്യക്ഷത വഹിച്ചു. സിബിസി മേഖലാ director Parvathi V, Kannur field publicity officer Biju K Mathew തുടങ്ങിയവർ സംസാരിച്ചു. Central Bureau of Communication Wayanad, Kannur field ഓഫീസുകൾ സംയുക്തമായി സംയോജിത ശിശുവികസന വകുപ്പുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.